നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഈ സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ റയൽ മാഡ്രിഡ് ഇതാ ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നു. ഏതാനും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ മത്സരം തുടങ്ങാൻ ബാക്കിയുള്ളൂ. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് സാന്റിയാഗോ ബെർണാബുവിൽ പന്തുരുളും. അപ്പോൾ ശക്തമായ ടീമാണ് ഒളിമ്പിക് മാഴ്സയും. ആരൊക്കെയായിരിക്കും ആദ്യ ലെവലിൽ ഉണ്ടാവുക, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഡിയാരിയോ എസ് നൽകുന്ന പ്രോബബിൾ ഇലവനാണ് നമ്മൾ പങ്കുവെക്കുന്നത്. മാഴ്സയുടെ നിരയിൽ കരുത്തുറ്റ കളിക്കാരുണ്ട്. ഗോൾ കീപ്പറായിട്ട് റുള്ളി, ഡിഫൻസിൽ മുറിയിലോ, പവാർഡ്, ബലേഡി, മെദീന, വിയ എന്നിവരുണ്ടാകും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഗോമസ് ഉണ്ട്. ഇരു പാർശ്വങ്ങളിലായിട്ട് കൊണ്ടോബിയയും ഹോയ്ബർഗുമുണ്ട്. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഔബമയാങ്ങും ഗ്രീൻവുഡുമുണ്ട്. സോ ഇത് പവർഫുൾ ടീമാണ്. റയൽ എങ്ങനെയായിരിക്കും ഇറങ്ങുക എന്നുള്ളത് കൂടി നോക്കാം. ഗോൾ കീപ്പറായിട്ട് തിബോട്ട് കോർട്ടുവ, ഡിഫൻസിൽ കഴേഴസും ഹുയിസനും മിലിറ്റാവോയും ട്രെൻഡും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ ഷൂമനിയാണ് പ്രധാനപ്പെട്ട റോളിൽ. പിന്നെ വാൽവർദയും ഗ്യൂളറും ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് മുന്നേറ്റത്തിൽ വിനിയും Mastendunoയും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് Kylian Mbappe യും ഉണ്ടാകും. ജൂഡ് Bellingham സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ഇറങ്ങുക എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുക. ഏതായാലും ഇത് നോക്കുമ്പോൾ രണ്ട് ഭാഗത്തും മികച്ച താരങ്ങളുണ്ട്. പക്ഷേ സാന്റിയാഗോ ബെർണാബുവാണ്, U C L നൈറ്റാണ്. അവിടെ റയൽ മാഡ്രിഡിന്റെ മാജിക് എത്ര വട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. കാത്തിരിക്കാം ഇന്നത്തെ സൂപ്പർ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.